എലികളുടെ ശല്യം രൂക്ഷമായിട്ടുണ്ടെങ്കിൽ അതിനെ പോക്കാനുള്ള ഒരു അടിപൊളി വിദ്യയാട്ടോ ഇന്നത്തെ വീഡിയോ പറയുന്നത്. അതിനായി വേണ്ടത് നമുക്കിതാ ഇതുപോലെ പാരസെറ്റമോൾ ഏതെങ്കിലും ഒരു ഒഴിവാക്കിയ ടാബ്ലറ്റ്. അപ്പോൾ ഇത് ഞാനിതാ ഒന്നെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനത് നമ്മളെ സാധാരണത്തെ ഒരു ബിസ്ക്കറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ബിസ്ക്കറ്റ് ആയാലും മതി കേട്ടോ. ഈ ബിസ്ക്കറ്റും ഇനി ഒരല്പം വിനാഗിരിയും ഒരല്പം ഗോതമ്പ് പൊടിയുമാണ് നമുക്ക് ഈ മിശ്രിതത്തിന് വേണ്ടി ആവശ്യം. ഒരല്പം ഗോതമ്പ് പൊടിയും ആട്ടപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബിസ്ക്കറ്റ് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്കൊരല്പം നമ്മുടെ വിനാഗിരി കൂടി വേണം കേട്ടോ. ഈ ഗുളിക പാരസെറ്റമോൾ ടാബ്ലറ്റ് കൂടി ഞാനിതിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം വിനാഗിരി കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് കൈകൾ കൊണ്ടൊന്ന് ഞെരടണം. ഇതൊന്ന് നന്നായി ഒരു കുത്തി ഉപയോഗിച്ച് നമുക്കൊന്ന് കുത്തി കൊടുക്കാം. അത് നന്നായി ഇത് ഇതിൽ യോജിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. കൈകൾ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ പാരസിറ്റമോളും ബിസ്ക്കറ്റും ബിസ്ക്കറ്റിൻ്റെ അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയുടെയൊക്കെ സ്മെല്ല് എലികൾക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇത് വന്ന് കഴിക്കും. അപ്പോൾ എലികൾ എലികളുടെ ശല്യം നമുക്ക് പരിധി വരെ നമുക്ക് പോക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നാലും കൂടി നന്നായി ഒന്ന് കുഴച്ചെടുത്ത് കുഴച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കുക. ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക കേട്ടോ. ഇത് സ്മെല്ല് ചെയ്യുമ്പോൾ തന്നെ എന്തായാലും എനിക്ക് തീർച്ചയായും പിന്നീട് ആ ഭാഗത്തേക്ക് എലികളുടെ ശല്യം തീർച്ചയായും ഉണ്ടാവില്ല. അപ്പോൾ ഏതൊക്കെ ഭാഗങ്ങളിലാണ് എലിയുടെ ശല്യം രൂക്ഷമെന്ന് ആദ്യം മനസ്സിലാക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഓരോരോ ഉരുളാക്കി എടുക്കുക. ഞാനത് ഏകദേശം ഒരു നാല് ഉരുളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാരസെറ്റമോളിൻ്റെ ഏതെങ്കിലും ഒരു ടാബ്ലറ്റ്, വിനാഗിരി, ഒരല്പം ആട്ടപ്പൊടി, ഇത് നാലും കൂടിയാണിത് മിശ്രിതം. ഇനി ഇത് നമുക്ക് ഏതെങ്കിലും എലി വരുന്ന ഏത് ഭാഗങ്ങളിലൊക്കെ കൊണ്ടിടാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് ഏതൊക്കെ ഭാഗങ്ങളിൽ തൊര പ്രത്യേകിച്ച് നല്ല വലിയ മാളൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ടല്ലോ, അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ ഇത് കൊണ്ടിടാം. അപ്പോൾ ഇതുപോലെ ചിരട്ടൊക്കെ കൂട്ടിയിടുന്ന സ്ഥലങ്ങളിലാണ് സാധാരണ രാത്രികളിൽ എലി കൂടുതലായും വരാറ്. അപ്പോൾ അവിടെയാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിച്ചണിൽ പാത്രങ്ങളൊക്കെ വെക്കുന്ന അരികിലൊക്കെ തീർച്ചയായും എലികളുടെ ശല്യം ഉണ്ടാവും. അപ്പോൾ ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഒരു ഉരുള അവിടെയും ഇട്ട് കൊടുക്കാം. രാത്രി കിടക്കാൻ നേരം വേണമെങ്കിൽ നമ്മുടെ സിങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് പ്രാണികളും മറ്റും വന്ന് ഭക്ഷിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായും പ്രാണികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. അതുപോലെ നമുക്ക് ഏതൊക്കെ ഭാഗങ്ങളിൽ വേണമെങ്കിലും ഇത് ഇട്ട് കൊടുക്കാം. സ്റ്റോർ റൂമിലും ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. തീർച്ചയായും എലികൾ ഇത് വന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് പിന്നെ എലിയുടെ ശല്യം ഉണ്ടാകില്ല.